അതെ, ഈ ക്രീം ബണ്ണിനുള്ളിലത്തെ ആ ഒരു ക്രീമി ആയിട്ടുള്ള ക്രീമില്ലേ, ഭയങ്കര ടേസ്റ്റല്ലേ അത് കഴിക്കാൻ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ ആദ്യം കുറേ മുന്നേയൊക്കെ ഞാൻ വിചാരിച്ചത് എങ്ങനെയാണ് ഈ ക്രീം ബണ്ണിൻ്റെ ഉള്ളിലത്തെ ക്രീം ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പൊക്കെ അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ നല്ല ക്രീമി ആയിട്ടുള്ള ക്രീം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കല്ലേ. കൂടെ ഒരു വെറൈറ്റി ചായയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം, വേഗം പോരി. ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ക്രീമിന് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര പൊടിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര പൊടി ഇതാ റെഡിയാണേ. നമ്മൾ ചേർക്കണതാ പാൽപ്പൊടിയാണ് കേട്ടോ. ഇപ്പോൾ പഞ്ചസാര എടുത്ത് അത്ര അളവൊന്നുമില്ലെങ്കിലും 1-2 സ്പൂണൊക്കെ കുറഞ്ഞാലും ഏകദേശം കുറച്ചൊക്കെ പാൽപ്പൊടി എടുക്കാം. 50 ഗ്രാം ബട്ടർ അതും കൂടി അങ്ങോട്ട് ചേർത്തെടുക്കണേ. ഇനി നമുക്ക് കുറച്ച് പാലൊഴിക്കാം കേട്ടോ. ഒരു 2 സ്പൂൺ ആദ്യം ഒന്ന് ഒഴിക്കേ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സെറ്റല്ലേ. ഇനി ഇതിനെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെയും കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് അടിക്കണം. ആദ്യം നമുക്ക് ഒരടിക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കട്ടോ എന്താ അവസ്ഥ കാണിച്ചുതരാം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് അരിഞ്ഞിട്ടില്ല. അപ്പം അരയാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മളിതാ പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ കുറേ പാലൊഴിക്കണ്ട, അപ്പോൾ ആ ടെക്സ്ചർ കിട്ടൂല നമുക്ക്. അതുകൊണ്ടാട്ടോ കുറച്ച് കുറച്ച് പാലൊഴിച്ചടിക്കണത്. വീണ്ടും അടച്ചേക്കാം, അടിച്ചെടുക്കാം. ഇനി തുറന്നു നോക്കട്ടോ ഒന്നും കൂടി. നമുക്ക് സ്പൂൺ എടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി നോക്കാം. വീണ്ടും ഒന്നും കൂടി അടിക്കാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ടാവും. യെസ്, നല്ല പെർഫെക്റ്റ് ക്രീം ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല തിളക്കത്തോടു കൂടിയുള്ള നല്ല പെർഫെക്റ്റ് ക്രീം റെഡി. ക്രീം സെറ്റായ സ്ഥിതിക്ക് ഇനി നമുക്ക് ക്രീം ബണ്ണ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലത്തെ ബണ്ണാണ് കേട്ടോ എടുത്തത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബണ്ണില്ലേ. ഈ ബണ്ണിനെ നമുക്ക് നടുകെ ഇങ്ങനെ ഛേദിച്ച് കൊടുക്കാം കേട്ടോ. എന്താ ഒരു ഭംഗിയില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ബണ്ണിനെ അതുപോലെ അങ്ങോട്ട് ക്രീമൊക്കെ തേച്ച് കഴിച്ചാൽ മതി. പക്ഷെ നമ്മൾ ബട്ടറൊക്കെ നല്ലോണം തേച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കഴിച്ചു നോക്കട്ടോ, എങ്ങനെ ഉണ്ടാവും നോക്കാലോ. നെടുകെ മുറിച്ചിട്ടുള്ള ബണ്ണ് ഇതാ വെച്ചെടുക്കണേ. ഞാൻ ചെറിയ ചൂടേ വെച്ചിട്ടുള്ളൂ കേട്ടോ, അതാണ് ചീസ് സൗണ്ടൊന്നും കേൾക്കാത്തത്. ഹായ്, നല്ല പൂക്കളിട്ട് വെച്ച പോലെ ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ നല്ല പോലെ ഒന്ന് ടോസ്റ്റ് ആയിക്കോട്ടെ. എന്നിട്ട് അടുത്ത ഭാഗം തിരിച്ചിടാം. ഇതിൻ്റെ മുകളിലും കൂടിയൊക്കെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുക്കട്ടോ. ടേസ്റ്റ് കൂട്ടും, ഇങ്ങനെയൊന്നും ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും വേണമെങ്കിൽ ചെയ്യാം. ഇനി തിരിച്ചിട്ട് കൊടുക്കണേ. ഇനി വാങ്ങാട്ടോ, ഇത്രയൊക്കെ മതി. അങ്ങനെ ക്രീമും ബണ്ണും സെറ്റായി. ക്രീം ബണ്ണ് സെറ്റാക്കണ്ടേ? ആ ബട്ടറൊക്കെ ഇതാ അങ്ങനെ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ബണ്ണ് ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ക്രീം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാട്ടോ. ആവശ്യത്തിന് ഇങ്ങനെ അങ്ങോട്ട് വട്ടം കറക്കാം. എന്നിട്ട് ഇതിൻ്റെ ബാക്കി വന്ന ഈ ഒരു ബണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്താണ്ട് കൊടുക്കുക. അങ്ങനെ ദാ ക്രീമോട് കൂടിയുള്ള ക്രീം ബണ്ണ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും ദാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബണ്ണിലേക്ക് ക്രീം ഇങ്ങനെ നിറച്ച് നിറച്ച് കൊടുക്കാം. അടച്ച് വെക്കാം.
എന്താല്ലേ. ഇനി ഞാൻ ബട്ടർ ചേർക്കാത്ത ഒരു ബണ്ണിലാട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് മുറിച്ചിട്ടില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതിലേക്ക് ഇങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. ക്രീം ലേശം കൂടി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ പാല് കുറച്ചും കൂടി കൂട്ടിയാൽ മതിയേ. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒലിച്ച് പോയിച്ചിട്ടാണ് ഞാൻ ഇത്ര ഒരു പാകത്തിനാക്കി മാറ്റിയത്. കണ്ടോ, ഇത് ബട്ടർ ഇല്ലാത്ത ക്രീം ബണ്ണ്. അങ്ങനെ ദാ നമ്മളെ ക്രീം ബണ്ണ് നല്ല രീതിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ കഴിക്കാനുള്ള കൊതി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടൊരു ചായയും കൂടി വേണ്ടേ? അപ്പോൾ അതും കൂടി വേഗം ഉണ്ടാക്കിയിട്ട് രണ്ടും കൂടി ഒരുമിച്ചാണ് ടേസ്റ്റ് ചെയ്യുക. ചായ ഉണ്ടാക്കാൻ വെള്ളമല്ല കേട്ടോ നമ്മൾ ആദ്യം ചേർക്കണേ. ആദ്യം നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് ചേർക്കണത്. ഒരു 3.5 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ആയി വരണം. ഗ്യാസ് ചെറിയ ചൂടിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അതങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ഉരുകി ഉരുകി വരും. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി വരുന്നില്ലേ, ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ പഞ്ചസാരയും കൂടി നടുക്കിക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ചേർത്തിട്ടുള്ള പഞ്ചസാരയൊക്കെ ഇതാ ഉരുകി നല്ലൊരു കളറായി വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചായക്ക് ആവശ്യമുള്ള പാലും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഒരു പൊട്ടലും ചീറ്റലൊക്കെ സംഭവിക്കും, ഒന്നും പേടിക്കണ്ട. അപ്പോൾ അതൊരു കട്ടി പോലെ നല്ല കല്ല് പോലെ അങ്ങോട്ടായി മാറിയിട്ടുണ്ടാവും. അത് കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങനെ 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 അങ്ങോട്ട് ഉരുകി വരും. അപ്പം അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ഉരുകിയില്ലേ. ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാല് മാത്രമല്ലേ ഒഴിച്ചിട്ടുള്ളൂ, ഇനി ചായ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇനി തീയൊക്കെ കൂട്ടി കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഏകദേശം ഇങ്ങനെ തിളയ്ക്കാനായി. ആ സമയം കൊണ്ട് ഞങ്ങളടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഞാനിതിലേക്ക് 4 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടത്. ഇനി ഞാൻ പഞ്ചസാര ഇടൂല, അതിനുണ്ടാവും ചായക്ക് ആവശ്യത്തിനുള്ള മധുരം. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, നിങ്ങളെല്ലാം ആരൊക്കെ ഷുഗർ കട്ട് ചെയ്തവരുണ്ട്? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എല്ലാവരും പഞ്ചസാര ഒഴിവാക്കുകയാണേ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ പഞ്ചസാര ഞങ്ങൾ രാവിലെ മാത്രമേ ചായ കുടിക്കാറുള്ളൂ. അതിൻ്റെ ഇട സമയങ്ങളിലോ വൈകുന്നേരമോ ചായ കുടിക്കാറില്ല. പിന്നെ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചായ കുടിക്കണമെന്ന് നിർബന്ധം ഉണ്ടാവുകയാണെങ്കിൽ മാത്രം ചായ കുടിക്കലുള്ളൂ. അപ്പോൾ രാവിലത്തെ നാലാക്കുള്ള ഓരോ സ്പൂണ് പഞ്ചസാര വീതം നാല് സ്പൂണ് പഞ്ചസാര ഇടും, 4 ഗ്ലാസ് ചായയാക്കി. അപ്പോൾ അത്രേ കുടിക്കലുള്ളൂ. നിങ്ങളത് എങ്ങനെയാണെന്നുള്ളത് ഒന്നറിയിച്ചാൽ വളരെ ഉപകാരമാവും. അങ്ങനെ നമ്മളെ പാലൊക്കെ തിളച്ചതാ. ഇപ്പം തന്നെ ഒരു ലൈറ്റ് പാൽ ചായൻ്റെ കളറായിട്ടില്ലേ. ഇങ്ങനെ വേണമെങ്കിൽ കുടിക്കാട്ടോ. പക്ഷെ നമുക്ക് ചായ കുടിക്കുമ്പോൾ ആ ഒരു തേയിലേൻ്റെ ഒരു ഫ്ലേവർ കിട്ടണമല്ലോ. അപ്പം ഞാനിതാ ആവശ്യത്തിന് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. ചായപ്പൊടി നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചോട്ടെ. ചായക്ക് ഇങ്ങോട്ട് ഇറങ്ങി ആ ഒരു ചായൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ചായപ്പൊടിയുള്ള ആ ഒരു ഫ്ലേവർ അത് ഇങ്ങോട്ട് കിട്ടട്ടെ. Okay, ready ready. അപ്പോൾ ദാ ഗ്യാസ് ഓഫാക്കുക, അടച്ചേക്കാം, നമുക്ക് വേഗം വാങ്ങാം. അങ്ങനെ നമ്മളെ കാരമൽ ചായയും റെഡി.
ബട്ടർ ഇട്ട ക്രീം ബന്ന് ആ ബട്ടറും ആ ബന്നും കൂടി ഇങ്ങനെ ചേരുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ആ
ആ നല്ല മണം.
നല്ല മണം.
അപ്പോൾ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ അപ്പം തന്നെ ഇങ്ങനെ കൊതിയായിരുന്നു.
ആയിക്കോട്ടെ.
കഴിച്ചല്ലേ?
ഓ, ക്രീം ഒരു പ്രത്യേക ടേസ്റ്റില്ലേ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ക്രീമിൻ്റെ ഞാൻ നല്ല കേട്ടോ, അതിലേറെ ടേസ്റ്റാണ്.
അതൊന്നല്ല.
ചിലതുണ്ടാവും കേട്ടോ ഒരു തരി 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 പോലുള്ള ക്രീം കടയിൽ നിന്ന് വാങ്ങണതേല് അല്ലേ?
ആ ആ അത് കുറച്ച് ദിവസം കഴിഞ്ഞുകൊണ്ടാണ്, ഫ്രഷ് അല്ലാത്തതുകൊണ്ടാണ്.
എന്താ അറിയില്ല.
ഇത് ഫ്രഷായിട്ട് നല്ല ഫ്ലേവറാ, ബട്ടറൊക്കെ ഫ്ലേവർ നല്ലോണം വരും.
ഇതെന്ന് പറഞ്ഞാലേ
ഓ സീന് സാധനം. ആ ബട്ടറിൽ ടോസ്റ്റും കൂടി ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഓ നെക്സ്റ്റ് ലെവല്, നെക്സ്റ്റ് ലെവല്.
ടോസ്റ്റ് ചെയ്യാത്തുണ്ട്, ടോസ്റ്റ് ചെയ്യാത്തുണ്ട് ഇതിൽ. ആ കൂടി പോയി ടേസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ ഫുള്ള് കഴിച്ചിട്ടില്ല കേട്ടോ. ചായ ചായ കുടിച്ചോ?
അവിടെ
അഭിപ്രായമൊന്നും കേട്ടില്ല, പറഞ്ഞില്ല
ചായക്ക് വലിയ ചേഞ്ചൊന്നും തോന്നുന്നില്ല.
അല്ലേ?
സാധാ നമ്മളെ ഇനിയിപ്പോൾ ഇതിൻ്റെ മധുരം കൂടി വന്നിട്ടാണോ അറിയില്ല അല്ലേ?
ഇതൊക്കെ ശരിക്കും കട്ടൻ ചായ എന്നല്ലേ കോമ്പിനേഷൻ അല്ലേ?
എനിക്കറിയില്ല. ചായക്ക് അങ്ങനെ
പ്രത്യേക ഫ്ലേവർ വരുന്നില്ല പറഞ്ഞ പോലെ അല്ലേ?
സാധാ ചായൻ്റെ അതേപോലെ തന്നെ തോന്നുന്നു. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് സീന് സാധനമാണ്.
നീ ചോദിച്ചില്ല എന്നോട് ബട്ടർ എന്തിനാ, ബട്ടർ എന്തിനാ, ബട്ടർ എന്താ ഒരു ഫ്ലേവർ ഇല്ലാത്ത, അത് വേറെ ഐറ്റത്തേക്ക് ചേരുമ്പോൾ.
അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് തന്നെ. ഞാൻ ബട്ടർ ഒറ്റയ്ക്ക് തിന്നിട്ട് എനിക്കൊരു ടേസ്റ്റും കിട്ടില്ല. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവറിൻ്റെ ഒരു സ്മെല്ലും കൂടെ കഴിക്കുമ്പോഴും കൂടി നല്ല ടേസ്റ്റ്.
അപ്പോൾ ചായക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഇല്ല എന്നാണ് അവൻ പറഞ്ഞത്. അതിപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണോണ്ടായിരിക്കും കേട്ടോ. ഇത് പറഞ്ഞ പോലെ നമ്മൾ ഈ മധുരമുള്ള സാധനം കഴിച്ചിട്ട് മധുരമുള്ള ചായ കുടിക്കുമ്പോൾ ഒരു മധുരമില്ല എന്നൊക്കെ പറയൂലേ? പക്ഷെ അങ്ങനല്ല, മധുരമുണ്ട്, ആ
സംഗതി ചായയാണ്, പക്ഷെ പ്രത്യേക ഒരു ഫ്ലേവറോ അങ്ങനത്തെ ഒന്നും വരുന്നതായിട്ട് ഇങ്ങനെ തോന്നുന്നില്ല എന്നുള്ള സംഭവമാണ്.
കിട്ടണില്ല.
പക്ഷെ ഇതല്ല, ഇത് നമ്മൾ സാധാരണ ക്രീം ബന്ന് കഴിക്കുന്ന ഇതിൽ കഴിച്ചു നോക്കുമ്പോൾ ഇത് അതിനെക്കാട്ടിലും ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്.
വളരെ വ്യത്യാസമുണ്ട്.
ആ ഭയങ്കര ഡിഫറൻസ് തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഏതാ കൂട്ടത്തിൽ കേമൻ പറഞ്ഞാൽ അടിപൊളിയാവില്ല. അങ്ങനെ സാധാ ഒരു ചായൻ്റെ അതേ ടേസ്റ്റും അതേ മധുരമൊക്കെ പാകം, സംഗതി സെറ്റ്.
അതെ.
പക്ഷെ എന്തിനാണ് പിന്നെ ഇത് കാരമലൈസ്ഡ് എന്നുള്ളൊരു സാധനം പേരിട്ട് എന്നുള്ളത് മനസ്സിലാവണില്ല.
അത് ഞാൻ മനസ്സിലാക്കി തരാ. നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തല്ലോ, അപ്പൊ കാരമലൈസ്ഡ് ടീ. ഔ എന്താലേ വമ്പൻ പേര്.
ഓരോ പേര് കിട്ടുന്നത് ഒരു എന്തെങ്കിലും ഒരു മാറ്റം തോന്നിക്കണം, അപ്പോഴാണ് അതിനൊരു വാല്യൂ.
അതെ,
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു മാറ്റം അതിൽ തോന്നിയില്ല. ഇനി എന്നാ ബട്ടർ ഇടാത്ത കഴിച്ചു നോക്കാം, ടോസ്റ്റ് ചെയ്യാത്ത അല്ലേ?
തീർച്ചയായിട്ടും. ആ, ബട്ടർ ഇടാതെ ബ്രെഡല്ല ബണ്ണ്. എന്താ ടേസ്റ്റ്?
ഇതിലേറെ ടേസ്റ്റ് മറ്റേതാ.
തീർച്ചയായിട്ടും.
ഇത് നോർമൽ ക്രീം ബന്നിൻ്റെ അതേപോലെ സാധാരണ നമ്മൾ ക്രീം ബന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ്. പക്ഷേ ഇതിലേറെ മുന്നിൽ നിൽക്കും ഈ സാധനം ബട്ടർ ഇട്ട് ടോസ്റ്റ് ചെയ്ത്.
യെസ്. എന്തിന് എന്തൊക്കെ പറഞ്ഞാലും വിശക്കുന്ന സമയത്ത് ഇതൊന്ന് കിട്ടിയാൽ വയറ്
ഇത് എളുപ്പമല്ല ഉണ്ടാക്കുക, എത്ര പെട്ടെന്നാ ഉണ്ടാക്കി കഴിഞ്ഞു.
പെട്ടെന്ന് കഴിയും. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഈ ഒരു ക്രീം ബണ്ണിൻ്റെ സീക്രട്ട് മനസ്സിലായില്ലേ? അതിൻ്റെ ഉള്ളിലിടുന്ന ആ ക്രീമിൻ്റെ കടയിൽ നിന്ന് വാങ്ങുന്നത് എന്തായാലും തീർത്തും വ്യത്യസ്തമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റാണ് ഒന്നും കൂടി നല്ലത്. ഞാൻ ഒരു ക്രീം ബണ്ണ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ എവിടെ പോവാണെങ്കിലും ക്രീം ബണ്ണ് വാങ്ങും.
നോ പറഞ്ഞു ക്രീം ബന്ന് ഉണ്ടാക്കുക, ക്രീം ബന്ന്.
എനിക്ക് അത്ര ഇഷ്ടമാണ് ക്രീം ബണ്ണ്. ഇങ്ങനത്തെ വട്ടത്തിലുള്ള ഇഷ്ടമാണ്, അതുപോലെ നീളത്തിലുള്ള ക്രീം ബണ്ണ് ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പം അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയണത്, സത്യസന്ധമായിട്ട് പറയാണ്, വീട്ടിലുണ്ടാക്കണ തന്നെയാണ് പെർഫെക്റ്റ് ടേസ്റ്റ്. മറ്റേതൊക്കെ തോന്നുന്ന മറ്റേതാണ് ചേർക്കണത് എന്ന്. നമ്മൾ വിപ്പിംഗ് ക്രീമില്ലേ, വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു ലോക്കൽ ക്രീമൊക്കെ ഉണ്ടാവും, അതൊക്കെ ചേർത്തിട്ടായിരിക്കും ഉണ്ടാക്കണത്.
ഉം. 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 ഉം.
അല്ലാതെ കടക്കാർക്ക് ഇതിപ്പം മുതലാവണ്ടേ
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കല.
ബട്ടറൊക്കെ അതേപോലെ വാരി തേച്ച് ഉണ്ടാക്കിയാലേ കൊടുത്തോക്കൂല.
അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ നല്ല നല്ല കമൻസ് എഴുതണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.